sijettan's വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പരിപ്പ് വടയുടെ വീഡിയോയാണ് ലാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓണത്തിന് മുമ്പ്, ജസ്റ്റ് മുമ്പ് ഓണമൊക്കെ ആശംസിച്ചിട്ടുണ്ടായിരുന്നു. ഓണത്തിന് പ്രത്യേക വീഡിയോ ഒന്നും എടുത്തില്ല. ഓണം എല്ലാവരുടെ പോലെയും ആഘോഷിക്കാൻ എനിക്ക് പറ്റിയില്ല. എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ വീട്ടിലൊരു അംഗം പോലെ തന്നെയായിരുന്നു നമ്മുടെ ടോബി. ഓണത്തിൻ്റെ അന്ന് കാലത്ത് 9:30-ക്ക് നമ്മളോട് വിട പറഞ്ഞു. അവൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ മാക്സിമം കൊടുത്തു. അതൊരു സങ്കടമായി. അപ്പോൾ ഓണം ശരിക്കും പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ ഓണം കഴിച്ചില്ല. ഞാൻ ചേട്ടൻ്റെ വീട്ടിൽ, ചേട്ടൻ പറഞ്ഞു ഇവിടെ ഒന്നും ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ചേട്ടൻ്റെ അവിടെ പോയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു, ഓണസദ്യയൊക്കെ കഴിച്ചത്. അപ്പോൾ ആ പോട്ടെ, ഓണം ഇപ്പോൾ അങ്ങനെ പോയി. അപ്പോൾ വിഷമമില്ലാതെയല്ല. അപ്പോൾ ഒരു കറക്റ്റ് പറഞ്ഞ ഇന്ന് കഴിഞ്ഞ ഞായറാഴ്ച തന്നെയല്ലോ ഓണം, 9:30-ക്കാണ് പോയി. ഹോസ്പിറ്റലിൽ വെച്ചിട്ട് തന്നെയായിരുന്നു എന്തായത്. അങ്ങനെ സംഭവം ഉണ്ടായി. പോട്ടെ, എൻ്റെ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ കുറച്ച് വിഷമം അങ്ങനെ മാറി തുടങ്ങണുള്ളൂ. ഇന്ന് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എടുത്ത സാധനങ്ങൾ പറയാം. ഗോതമ്പ് പൊടിയാണ്, നാളികേരം. ഞാനിപ്പോൾ ഇതൊരു മുറി നാളികേരം വെച്ചിട്ടുണ്ട്, 2 പഴം, നെയ്യ്, പിന്നെ ശർക്കര. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസിൻ്റെ കറക്റ്റ് അളവ് എനിക്ക് ഇപ്പം പറയാം. നമ്മുടെ മാവ് ഇതാ കുഴച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, പഴം നുറുക്കി വെച്ചിട്ടുണ്ട്. അതാ ഇനി ഇത് ശർക്കര പൊടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തുടങ്ങാം കേട്ടോ പരിപാടി. നെയ്യ് ഇതാക്കട്ടെ, സെറ്റാക്കട്ടെ. ഇത് ഫുള്ളൊന്നും വേണ്ടി വരില്ല, എനിക്കറിയില്ല കേട്ടാ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഉണ്ടാക്കുന്നത് ഇപ്പോൾ കുറച്ച് കൂടിയാലും നമുക്ക് വെറുതെ എന്തിനാലോ. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഞാൻ നേരത്തെ ടോബി എന്നിങ്ങനെ മാത്രമേ പറഞ്ഞുള്ളൂ. നമ്മൾ നമ്മുടെ നായേനെ കേട്ടോ ടോബി. പക്ഷേ ഏയ് സമയം കളയോ. നെയ്യ് ഇങ്ങനെ ഇതിലേക്ക് എടുത്തിട്ട് ആദ്യം ഓക്കെ, കുറച്ചുകൂടി ഇടാം. എങ്ങനെയാണ് പിന്നെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. യെസ്, അത് ഞാനിവിടെ പഴം നുറുക്കിയത്, 2 പഴം നുറുക്കിയത്. തീ ഞാൻ നേരത്തെ ചെറുതായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് കൂട്ടി പഴം കംപ്ലീറ്റ് ഇട്ട് കൊടുക്കുക. നെയ്യിൻ്റെ കുറവുണ്ടെങ്കിൽ നമുക്കിടാം. ഈ മിശ്രിതം ചിലപ്പോൾ അധികവും. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, വേറെ എന്തെങ്കിലും എടുത്ത് കഴിക്കുക. പഴമൊന്ന് ജസ്റ്റ് ഒന്ന് ഉടഞ്ഞോട്ടെ.
ഇനി കുറച്ച് കഴിഞ്ഞ് വീണ്ടും ഇടാം നെയ്യ്. ഓക്കെ, പഴം ജസ്റ്റ് ഉടഞ്ഞതിന് ശേഷമേ നാളികേരം ശർക്കര ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇത് നന്നായിട്ട് വാടട്ടെ. നമ്മുടെ പഴം ഏകദേശം നെയ്യിലിങ്ങനെ ഇളക്കി റെഡി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ഓക്കെ, ശർക്കര ഇതിലിട്ടിങ്ങനെ ഇളക്കുക. അത് ഞാൻ ഫുള്ള് നാളികേരം എടുക്കില്ല, കൂടുതൽ എനിക്ക് നല്ല ഫീൽ തോന്നുന്നുണ്ട്. കാരണം അത്ര അധികമായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല, ഞങ്ങൾ കഴിച്ച് തീരില്ല ചിലപ്പോൾ. ആ മാവിനുള്ളതാണ് നമ്മൾ കണക്കാക്കിയിട്ടുള്ളത്. അവിടെ ഇരിക്കട്ടെ. ഇത് നമുക്ക് അധികമാണെങ്കിലും ലാസ്റ്റ് തിന്നാന്നാണ് പ്ലാനിങ്. നോക്കാം. ഈ നെയ്യിൻ്റെ മണവും പഴവും തേങ്ങയൊക്കെ കൂട്ടിയിട്ട് സെറ്റപ്പ് മണമൊക്കെ ആയിട്ടാ. കുറച്ചും കൂടി വേണമെങ്കിൽ നെയ്യ് ചിലപ്പോൾ ഇടും, ചിലപ്പോൾ വേണമെങ്കിൽ അധികവും വേണ്ട, നെയ്യുണ്ട്. ഞാനിതൊന്ന് ഇളക്കി നന്നായിട്ട് സെറ്റാക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും കാണിക്കാം, അല്ലെങ്കിൽ അത് ഇളക്കണത് മാത്രമേ ബോറടിച്ച് തുടങ്ങും. അപ്പോൾ പഴം ഏലക്കായ രണ്ടെണ്ണം പൊടിച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് മൂന്നെണ്ണം പൊടിച്ചിട്ടുണ്ടായിരുന്നു. പഴം, പിന്നെ തേങ്ങ, നെയ്യ്, ശർക്കര ഇത് മിക്സ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. നല്ല രസമുണ്ട്. കുറച്ചെടുത്ത് കഴിച്ചു. ഇനി ഇങ്ങനെ ഞാൻ പരത്തായിരുന്നു. പരത്ത് കഴിഞ്ഞിട്ട് ഇത് ഇതിലേക്കിടുക. എല്ലാം പരീക്ഷണങ്ങളാണ് ദൈവമേ വിജയിച്ചേക്കണേ. ഈ സാധനം നല്ല രസമുണ്ട് കേട്ടോ, വെറുതെ പറയില്ല, ഉണ്ടാക്കി കഴിച്ചോളാം. ഇങ്ങനെ മടക്കുക. ചിലപ്പോൾ ഇതാ ഫസ്റ്റാണ്, ചിലപ്പോൾ അത്ര ഭംഗിയില്ലെങ്കിലും പിന്നെ നമ്മൾ ശരിയാക്കി എടുക്കും ആ ഷേപ്പ്. ആ എന്തൊക്കെ ഉണ്ടാവുക നമുക്കറിയില്ല കേട്ടോ. എന്നിട്ട് ഇതിൽ വെച്ചെടുക്കുക. ചട്ടിയൊക്കെ നന്നായി ചൂടായിട്ട് തീ കൂട്ടണം നോക്കിയിട്ട് കൂട്ടിയാൽ മതി, കാരണം അത് മൺചട്ടിയാണ്. ഓക്കെ, ഇനി കുറച്ച് നേരത്തിനുള്ളിൽ ഞങ്ങൾ പരമാവധി ഉണ്ടാക്കും. അതിൻ്റെ ഇടയിൽ ഇത് ടേസ്റ്റുള്ള കാരണം അടയരെണ്ണം കുറയാനോ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. അപ്പോൾ പിന്നെ നമുക്ക് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ അട ഒരെണ്ണം ഏകദേശം റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നമ്മൾ ഇടയ്ക്ക് മൂടി വെച്ചായിരുന്നു, ഇങ്ങനെ മൂടി വെച്ചായിരുന്നു കേട്ടോ. പിന്നെ വെള്ളം തെളിച്ചു കൊടുത്തോളാം, അല്ല കരിയാതിരിക്കാൻ. ഞാൻ കൈ കൊണ്ട് തന്നെ എടുക്കാൻ ശ്രമിക്കണേ. ഇനി കൊള കഴിഞ്ഞാൽ ആ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ കൈ കൊണ്ട് എടുക്കാൻ തന്നെ ഒരു ജസ്റ്റ് ടീസ്പൂൺ ഉപയോഗിക്കാം. ഇതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വെച്ചു. ഇനി നമുക്ക് അടുത്തട അങ്ങനെ ഓരോന്നോരോന്നിട്ട് ചുട്ടെടുക്കുക കേട്ടോ. യെസ്, ഓക്കെ, അപ്പം ഞാൻ ഇനി എല്ലാം കഴിഞ്ഞിട്ട് ഇനി ടേസ്റ്റ് ചെയ്യണ ഭാഗം കാണിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ അട ചുടലൊക്കെ ഏകദേശം ഇനി 2 പച്ച അടയുള്ളൂ, ബാക്കിയൊക്കെ ചുട്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് എണ്ണി വെക്കാം. 1 2 3 4 5 6 7 8 എണ്ണം കേട്ടോ മൊത്തത്തിൽ. ഞാൻ ഉള്ളതിൽ കുറച്ച് വലുതന്നെ നോക്കിയിട്ട് എടുക്കാം. ഇതാ പിന്നെ അട ചുട്ടിട്ട് കഴിച്ചാലാണ് കേട്ടോ അതിൻ്റെ ഒരു ടേസ്റ്റ് നിങ്ങൾക്ക് കറക്റ്റ് ഫീൽ ചെയ്യുക. ഇതെടുത്തിട്ട് മാറ്റി വയ്ക്കുക. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്, അട ചുടുമ്പോൾ ഇത് മൺചട്ടിയാണെങ്കിൽ നമ്മളിങ്ങനെ വെള്ളം ഇങ്ങനെ തെളിച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ചട്ടിയിൽ പണി കഴിയും, ചട്ടി പൊട്ടും കേട്ടോ. അത് ശ്രദ്ധിക്കണം. ഇനി വേറെ ഒന്നും ശ്രദ്ധിക്കാനില്ല. നല്ല ചൂട് പറക്കണ ഉണ്ടാ കട്ടൻ കാപ്പിയാണ് കേട്ടോ. അങ്ങനെ സിപ്പ് ചെയ്യുക. എന്നിട്ട് ഞാൻ അട കഴിച്ചു നോക്കിയില്ല, പക്ഷെ ഇതിൻ്റെ ഫില്ലറൊക്കെ എടുത്ത് കഴിച്ചു നോക്കിയത് തന്നെ. ഗോതമ്പ് ഇടുമ്പം തരി ഉപ്പ് ഇട്ടോളാം കേട്ടോ, കഴിച്ചു നോക്കളാ. പിന്നെ ഈ 4 മണി വരെ ഇപ്പോൾ ചാക്കരകളിലൊക്കെ കിട്ടുന്നുണ്ട് ചില സ്ഥലത്ത്, എല്ലായിടത്തും കിട്ടില്ല. ചുട്ടിട്ട് ഉണ്ടാക്കിയാലാ രസമുള്ളൂ കേട്ടോ. എൻ്റെ അഭിപ്രായം. ആവിയുമ്പോൾ എത്ര രസം ഉണ്ടാവുക. അപ്പം ഇനി അധികം വലിച്ചില്ല, നല്ല ആക്രാന്തം തോന്നുന്നുണ്ട്. Super, thank God.